സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ഇന്നും വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. 6 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകൾക്ക് മഴ മുന്നറിയിപ്പ്.
ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. വരും ദിവസങ്ങളിലും മഴ തുടരും. ഇടിമിന്നലേറ്റ് അപകടം തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സുനിഷ അയലൂരുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സുനിഷ, good morning. മഴ കനക്കുകയാണ്, ഇനി കുടയില്ലാതെ പുറത്തിറങ്ങേണ്ടെന്ന് തന്നെയല്ലേ?
ഉറപ്പായിട്ടും അത്തരമൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. മഴ കനക്കുന്നു, ഇനി വരുന്ന ദിവസങ്ങളിലും മഴ തുടരുമെന്നുള്ളതാണ്. 2 ദിവസത്തിനകം തുലാവർഷം ഇങ്ങെത്തുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഏതായാലും മഴ പ്രതീക്ഷിക്കാം. ഇന്ന് ഇപ്പോൾ 6 ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, ഒപ്പം തന്നെ കോട്ടയം, ഇടുക്കി, എറണാകുളം ഈ 6 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. നിലവിലിപ്പോൾ മഴ മാത്രമല്ല, ശക്തമായ ഇടിമിന്നലിന് സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് മിന്നലേറ്റ് 2 അതിഥി തൊഴിലാളികൾ മരിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. മലപ്പുറത്ത് 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ അപകടകാരികളായ ഇടിമിന്നൽ ഇതൊരു വലിയ ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. അങ്ങനെ വിവിധ തരത്തിൽ എല്ലായിടങ്ങളിലും മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ആ കുട എടുക്കാൻ മറക്കണ്ട. വരുന്ന ദിവസങ്ങളിലും ഇന്നും അടുത്ത മണിക്കൂറുകളിലും മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്.